ഇവിടെ ഇ പി ജയരാജൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇന്നിപ്പോ താങ്കൾ ആവർത്തിച്ചു, അതുപോലെ തന്നെ ശ്രീ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
ഇതത്ര നിസ്സാരാക്കി തള്ളിക്കളയാൻ പറ്റില്ല.
എന്താണ് ഇദ്ദേഹം എന്തിനാ ഈ ഒളിച്ചു കളിക്കുന്നത്? വീണടുത്ത് കിടന്ന് ഉരുളുന്നത് എന്തിനാണ്? വെറുതെ ചെളി പറ്റാമെന്നല്ലാതെ എന്തിനാ അരുൺകുമാർ ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്? ബി ജെ പിയെ സഹായിക്കാൻ ഉന്നയി ഉതകുന്ന സ്റ്റേറ്റ്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സി പി എമ്മിന്റെ നേതാക്കന്മാർ തന്നെയാണ്. സി പി എമ്മും ബി ജെ പിയും ഒക്കച്ചങ്ങായിമാരായി നിന്നുകൊണ്ട് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു?
സാമുദായിക പരിഗണന നോക്കിയിട്ടാണ് വടകരയിൽ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ, ആ മണ്ഡലവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ അവർ ഇത്തരത്തിൽ പ്രഖ്യാപിച്ചതെങ്കിൽ എത്രയോ സാമുദായിക പരിഗണനയുള്ള സ്ഥാനാർത്ഥിമാർ കോൺഗ്രസിൽ തന്നെയുണ്ട്. ഇന്നലെ തന്നെ എനിക്ക് സീറ്റ് വേണമെന്ന് ഒരു വനിതാ നേതാവ് ചോദിച്ചതായി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള പരസ്യമായിട്ടുള്ള അന്തർധാര കൃത്യമായി ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും
എന്ന് താങ്കൾ പറയുന്നു. ആ അന്തർധാരയെ കുറിച്ച് എന്ത് തെളിവാണ് ഇപ്പോൾ നിലവിൽ എൽ ഡി എഫിന് മുന്നിലുള്ളത്? എന്താണ് അതിന്റെ ഒരു യുക്തി? എങ്ങനെയാണ് നിങ്ങൾ കേരള സമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കുന്നത്?
അല്ല, അങ്ങനെയാണെങ്കിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ അന്തർധാരയുണ്ട് എന്ന് സി പി എമ്മിന് തോന്നുന്നുണ്ടെങ്കിൽ, സി പി എം ലേശം നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉളുപ്പുണ്ടെങ്കിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉളുപ്പുണ്ടെങ്കിൽ ആ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് രാജിവെച്ച് പോകണം.
ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യമേ
തിരിച്ച് കോൺഗ്രസിന് തോന്നുകയാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ അന്തർധാരയുണ്ടെങ്കിൽ, അങ്ങനെ കോൺഗ്രസിന് തോന്നുന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ സാധനം കോൺഗ്രസ്സുകാർക്ക് ലേശം ഉണ്ടെങ്കിൽ സി പി എമ്മിനെ, അവരാണല്ലോ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്, ഈ ഇന്ത്യ സഖ്യത്തിനെ പിടിച്ച് പുറത്താക്കണം. ഇവർ രണ്ടുപേരും ദേശീയ തലത്തിലൊരു സഖ്യം ഉണ്ടാക്കി നാട്ടുകാരെ പറ്റിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഭരിക്കുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ് ഞങ്ങളും മറ്റേ കൂട്ടരും ബി ജെ പിയും തമ്മിൽ അന്തർധാര ഉണ്ടാക്കി.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഈ ബി ജെ പിയുമായി അന്തർധാര ഉണ്ടാക്കിയവരെ നിങ്ങൾ എന്തിനാണ് ഒരു മുന്നണി കൂട്ടുന്നതെന്ന്? നിങ്ങൾ
ആ അത് കറക്റ്റാണ്.
നിങ്ങൾ ഈ മുന്നണി അവരെ വെച്ചിട്ടാണോ ഞങ്ങളെ തോൽപ്പിക്കാൻ പോകുന്നത്?
നിനക്ക് സംതൃപ്തിയായില്ലടാ ചതിയോ.
അല്ലെങ്കിൽ തന്നെ ഞങ്ങളടുത്ത് നിങ്ങൾക്കിപ്പോ യാതൊരു തരത്തിലുള്ള ഒരു മത്സരം, ഒരു കടുത്ത മത്സരം പോലും നൽകാൻ കോൺഗ്രസിന് ശേഷിയില്ല.
പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ, അയാൾ ശരിക്കും പറഞ്ഞ.
അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യയിൽ ശേഷിയില്ല. കോൺഗ്രസിന് ബി ജെ പിക്ക് ഒരു ശക്തമായ മത്സരം കൊടുക്കാനോ ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സംവിധാനത്തിന് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഒരു ശക്തമായ മത്സരം കൊടുക്കാനുള്ള ശേഷി ഇന്ന് കാണുന്നില്ല. അതാണ്
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ആണിപ്പോ മിനിയാന്നല്ലേ India T V C N X opinion poll അഭിപ്രായ വോട്ടെടുപ്പ് വന്നത്. മുന്നൂറ്റി എഴുപത്തെട്ട് സീറ്റാണ് എൻ ഡി എക്ക് പറഞ്ഞിട്ടുള്ളത്.
ആവാൻ സാധ്യതയുണ്ട്.
മുന്നൂറ്റി മുപ്പത്തി അഞ്ച്, മുന്നൂറ്റി അമ്പത്തി മൂന്ന്, മുന്നൂറ്റി എഴുപത്തെട്ട് ഇങ്ങനെയാ പോകുന്നത്. നരേന്ദ്രമോദി പറഞ്ഞത് നാനൂറാണ്. ഏതാണ്ട് അങ്ങോട്ടും കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക.
അപ്പോ നിലവിൽ നിങ്ങൾക്ക് ഈ ഒരു ഒരു മത്സരം നൽകാൻ സാധ്യമല്ലാത്തൊരു സാഹചര്യത്തിൽ പരസ്പരം എന്തിനാണ് ഞങ്ങളുമായി അന്തർധാരയുണ്ട് എന്ന് പരസ്പരം ഇങ്ങനെ കുറ്റം പറയുന്നത്? നിങ്ങളിത് ഇത് പിരിച്ചുവിട്. ദിസ് മുന്നണിയുണ്ടല്ലോ, ഇത് പിരിച്ചുവിടപ്പാ. ഇത് ഒരു കാര്യവുമില്ല, ആർക്കും വേണ്ടാത്തൊരു മുന്നണി, ശത്രുപാളയവുമായി അന്തർധാരയുള്ളവരെ കൂട്ടിപ്പിടിച്ചിട്ടുള്ള മുന്നണി. ഇത് എന്താണിത്? വന്നിട്ട് പാണ്ഡവ പക്ഷത്ത് ചേർന്നു.
ബേപ്പൂര് തൊട്ട് തുടങ്ങിയതാണ്. ബേപ്പൂര് മുതലുള്ള ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട് ശ്രീ പത്മനാഭൻ.
അതുപോലെ യുദ്ധസമയം ഇപ്പൊ പറ, ഇപ്പൊ പറ. അയ്യോ പ്ലീസ് പ്ലീസ്, നിങ്ങൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ മിണ്ടാതിരുന്നതല്ലേ. ഇതാണ് നിങ്ങളുടെ തകരാറ്. ആകെ
പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആകെ നാലോ അഞ്ചോ സീറ്റിനാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അപ്പൊ ആകെ നിങ്ങൾ ഈ നാല് സീറ്റിനുള്ള അഭ്യാസമല്ലേ, നിങ്ങൾ മിണ്ടാതിരിക്കും.
തലത്തിൽ ഒന്നേ മുക്കാൽ ശതമാനം വോട്ടുള്ള സി പി എം ആണ് ബി ജെ പിക്ക് ബദലാണ്. ബാക്കി ഞങ്ങൾ ഞങ്ങളിവിടെ മുഴുവൻ അടിച്ചമർത്തിക്കളയും, ബി ജെ പി തകർത്തുകളയും, ഞങ്ങളാണ് ഞങ്ങൾ മാത്രമേ ഉള്ളൂ തകർക്കാനെന്നൊക്കെ ഇങ്ങനെ പിന്നെ എന്താ പറയുന്നത്, പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ ഇങ്ങനെ സി പി എമ്മുകാർ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി പി പ്രഖ്യാപിച്ചു.
ഈ ഇന്ത്യ സഖ്യത്തോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ rahul Gandhi യെ പോലൊരു നേതാവ് മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി മത്സരിക്കരുതായിരുന്നു എന്നാണ്.
വടകര ജയിച്ചായിട്ട് അദ്ദേഹം
ആ അങ്ങനെ ചോദിക്ക് ശിവാനന്ദ, ഇവിടെ കുത്തിരിക്കാൻ പറഞ്ഞുതരാം. ആ.
നമ്മളത് എത്ര തവണ പറഞ്ഞതാണ്. ഇത് ഫാസിസത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഈ രാജ്യം ഇന്ത്യയായി നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. രാജ്യത്തിന്റെ മതേതരത്വവും ഫെഡറലിസവും സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം. അതുകൊണ്ട് ഹൃദയഭൂമിയിൽ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ തന്നെ rahul Gandhi
അതിന് നിങ്ങൾക്ക് എന്ത് കാര്യം? അതിന് നിങ്ങൾക്ക് എന്ത് കാര്യം?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി.
പറഞ്ഞു തൃശ്ശൂർ എന്തോ മല മറയ്ക്കാൻ പോവാ, മല മറയ്ക്കാൻ പോവാന്ന്.
നിഷ നിഷ ആ ആ ആ വയനാട് സീറ്റ് എത്രയോ വർഷമായി വയനാട് സീറ്റ് ഫോം ചെയ്തതിനു ശേഷം ആ കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ യു ഡി എഫ് ഭരിച്ചിട്ടുള്ളൂ.
ഈ തൃശ്ശൂർ നിയമസഭാ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ തൃശ്ശൂർ മണ്ഡലത്തിൽ കിട്ടിയ വോട്ട് ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ.
എന്നാലൊന്ന് കാണാം. പിടിക്കടാ.
കൊള്ളാം, നന്നായിരിക്കുന്നു.
അതായത് എൽ ഡി എഫിന് കിട്ടിയ വോട്ടറിയോ?
യു ഡി എഫിന്റെ എം പി ആണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ സീറ്റാവുന്ന എങ്ങനെയാ
എൽ ഡി എഫിന് കിട്ടിയ വോട്ട് ഞാൻ പറയാം. അല്ല, അദ്ദേഹം ഈ അവസാന ഒച്ചപ്പാടുണ്ടാക്കുന്ന സ്ഥിരം ശൈലിയാണ്. അദ്ദേഹത്തോടൊന്നും മിണ്ടായിരിക്കാൻ പറയുന്നത് സ്ഥിരം ഇതാണ് ശൈലി.
കിട്ടിയിട്ടുള്ളത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരം വോട്ടാ.
അവസാനം ചർച്ചയിൽ ആരെയും കേൾപ്പിക്കരുത് എന്ന കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് സ്ഥിരം ശൈലിയുള്ളതാ.
നിങ്ങൾ തോറ്റത് തൊണ്ണൂറ്റി മൂവായിരം വോട്ടിനാ.
ഒന്നും മിണ്ടായിരിക്കൂ.
കള്ളം പറയുന്നത് എന്തിനാ?
അടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ പഴയ തറ സ്വഭാവം.
തോറ്റിട്ടില്ല. ഒരു ലക്ഷത്തിൽ താഴെ തോക്കാത്ത ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, നിരന്തരമായി കോൺഗ്രസിന്റെ കൈവശം ഇരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ സംബന്ധിച്ച് കേരളത്തിലെ പൊളിറ്റിക്കൽ സിനാരിയോയിൽ എന്തിനാണ് എൽ ഡി എഫ് അവകാശവാദം ഉന്നയിക്കുന്നത്?
ശരി ശരി ശ്രീ അരുൺകുമാർ, അത്തരം
ഓഹോ, അത്രയ്ക്കായോ?
മതി, പ്രശ്നം കഴിഞ്ഞു.
നേതൃത്വത്തിലിരിക്കുന്ന rahul Gandhi എന്തുകൊണ്ട് ബി ജെ പിയോട് തുറന്ന ഫൈറ്റിന് തയ്യാറാകാൻ മടി
ശരി ശരി എന്റെ എന്റെ എന്റെ
ഇരുപത്
കാണിക്കുന്നു
സമയം തീരുകയാണ്. ഈ ഈ
സീറ്റിൽ നിങ്ങൾ തോറ്റു എന്ന്
എന്നതാണ് ഞങ്ങൾ
ചോദ്യങ്ങൾക്ക്
സമ്മതിച്ചാൽ മതി, പ്രശ്നം
ഭയപ്പെടുന്നത്.
വരും
കഴിഞ്ഞു.
അതുകൊണ്ടാണ്.
ദിവസങ്ങളിലും.
ഇങ്ങനെ പരസ്പരം പഴിയാരാതെ ഇനി.